നമ്മളുണ്ടല്ലോ, നമുക്ക് ഉള്ളതിനെ ഓർത്ത് നമ്മൾ നന്ദി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എഴുതിയാൽ തീരാത്ത അത്ര അനുഗ്രഹങ്ങളുണ്ട്. നമ്മളില്ലാത്തതിനെയാണ് കൂടുതൽ ആയി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചുമ്മാ ഒന്നൊരു പത്രം അല്ലെങ്കിൽ ഒരു കടലാസ് എടുത്തിട്ട് അതിലൊന്ന് എഴുതി നോക്കിക്കേ, നമുക്കൊരു നൂറ് നൂറ്റമ്പത് കാര്യങ്ങൾ എഴുതാൻ പറ്റും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്. ആ സമയത്ത് നമ്മളൊന്ന് നമ്മൾ ദുഃഖിക്കുന്ന കാരണങ്ങളെ എഴുതാ എഴുതി നോക്കി ഒരു അഞ്ചോ ആറോ ഏഴോ എണ്ണ കാണത്തുള്ളൂ. ആ കാരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ തീർത്തോണ്ട് വരുവാണെങ്കിൽ, അതിൻ്റെ കാരണം എന്നാന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ, അതിൻ്റെ വിഷമത്തിന് കാരണം ഇനി അത് ചിന്തിച്ചിട്ട് കാര്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ട് കളഞ്ഞിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഓ ബാക്കിയുള്ള ഇത്രയും അനുഗ്രഹം കിടക്കുവാണല്ലോ, ഈ പ്രതിസന്ധി എന്നത് ഒരു പ്രതിസന്ധിയല്ല, ഇത് ഇത്രയേ വരുള്ളൂ, ഇതിൻ്റെ മാക്സിമം പോയാൽ ഇത്രയേ വരുള്ളൂ എന്നങ്ങ് ചിന്തിച്ച് നോക്കി നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. നമുക്കെല്ലാവർക്കും പറ്റുന്ന കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ നമ്മളില്ലാത്തതിലേക്കേ നോക്കുകയുള്ളൂ. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളോ നമുക്ക് കിട്ടിയ നമുക്ക് സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി ചിരിക്കാൻ പറ്റുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുത്തു പോകുന്നത് നമ്മൾ അറിയാമല്ലേ. ഒരു കാര്യം തന്നെ ഒത്തിരി പ്രാവശ്യം ഒത്തിരി പ്രാവശ്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ സന്തോഷം ചിരിക്കാനുള്ള കാര്യമാണെങ്കിൽ കുറേ കഴിയുമ്പോൾ നമ്മൾ ചിരിക്കുമോ? ആ സമയത്ത് നമ്മൾ സങ്കടങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഏ ആ സമയം കടന്നു പോകും. കുറച്ച് കഴിയുമ്പോൾ നമ്മളതിനെ കുറച്ച് കുറച്ചായിട്ട് മറുപടി എന്നാ എന്നാ പറയണേ തീർത്ത് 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 വരും. അപ്പോൾ എന്തും അധികമായാൽ കൊള്ളില്ല. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഒത്തിരി ആയാൽ കൊള്ളില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാം ഒരു പാകത്തിന് മാത്രമേ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുള്ളൂ അല്ലേ? ആയി കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷിച്ചാലും നമുക്കൊരു വലിയ രസമൊന്നും തോന്നില്ല. ഓ ഏത് സമയം ഇങ്ങനെ സന്തോഷം വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ ഓർക്കും പിന്നെ ദൈവമേ വല്ല ദുഃഖവും വരാനാണോ എന്നിങ്ങനെ ചിന്തിക്കും. പിന്നെ നമ്മൾ ദുഃഖത്തിലേക്ക് പോകാനാ. ഏത് സമയം ദുഃഖമാണെങ്കിൽ ഓ എന്നാ എനിക്കിനി സന്തോഷം കിട്ടണേ എന്നിങ്ങനെ നമ്മൾ ചിന്തിക്കും. അപ്പം നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കിട്ടിയ നന്ദികൾ എല്ലാം ഓർത്തിരിക്കുക, ഓരോന്നിനും നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ എഴുതി വെക്കുക. അതെന്നാന്ന് വെച്ചാൽ ഇത് എല്ലാവരും പറയണത് എന്നാന്നറിയാവോ? നമ്മളിങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദിയൊക്കെ എഴുതുകയും ഓർക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചിന്തകൾ മാറാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പറയണത്. അത് ശരിയായ കാര്യമാണ്. നമ്മൾ ആ ദുഃഖം മാത്രം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയും അതിൽ തന്നെ ഇങ്ങനെ പെട്ട് കിടക്കുകയും നമുക്കില്ല, നമ്മുടെ താഴെയുള്ളവരൊന്നും നമ്മൾ കാണില്ല, നമ്മുടെ മുകളിലുള്ളവരെ മാത്രമേ നമ്മൾ കാണൂ. അത് നമുക്കൊരു ദുഃഖത്തിന് കാരണമാണ്. അതിങ്ങനെ ഓ അവർക്കെല്ലാം ഉണ്ടായി, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ കൂട്ടുകാരെല്ലാം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളെല്ലാം രക്ഷ രക്ഷപ്പെട്ടു, ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന പക്ഷേ എനിക്ക് മാത്രം ഒന്നുമില്ല. നമുക്കുള്ളത് മതി, ആ ഉള്ളതിൽ സന്തോഷിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ പണിയെടുത്തോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തോ നമ്മളെ മക്കളെ പഠിപ്പിച്ചോ അവരെ ഏതെങ്കിലും നിലയിലെത്തോ, അധികവും നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ദുഃഖം ദുഃഖിക്കുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ചേക്കുക. കല്യാണം കഴിച്ചവരെല്ലാതെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വെട്ടിപ്പിടിക്കണതും പിടിച്ചു പറിക്കണതും ഒക്കെ. അതൊക്കെ ഓർത്തിങ്ങനെ ദുഃഖം, അതിന് വേണ്ടിയിട്ടാണ് കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കും അല്ലെങ്കിൽ മറ്റുള്ള ബന്ധങ്ങളെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നത് ഈ മക്കൾക്ക് വേണ്ടിയിട്ടും സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പം നമ്മളതൊക്കെ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം കിട്ടും, ഇല്ലേ? നമ്മൾ നമുക്ക് ജീവിക്കണം, നമ്മുടെ കാര്യം നോക്കണം, നമ്മുടെ മക്കളെ നോക്കണം എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ലഭിക്കും. അതിൽ വെട്ടിപ്പിടിക്കണതും ഇതൊക്കെ മതി, ഇതും കൊണ്ട് നമുക്ക് കിട്ടുന്നിടത്തോളം മതി എന്ന് ചിന്തിക്കുക. അതേപോലെ മറ്റുള്ളവരുടെ ഇതിലൊന്നും നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നമുക്ക് കിട്ടിയതിൽ സന്തോഷം കണ്ടെത്തി നം എന്നു പറയുക സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല ഇതിനൊന്നും. കുറച്ചൊക്കെ നമ്മുടെ ആരോഗ്യം മോശമാകുമ്പോഴും നമുക്കിങ്ങനെയുള്ള ദുഷിച്ച ചിന്തകളൊക്കെ വരും, വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ കൂടും. അപ്പം എക്സസൈസ് ചെയ്യുക പ്രോപ്പറായിട്ട്, ഇന്നും രാവിലെ എനിക്ക് എക്സസൈസ് ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ഈ ജങ്ക് ഫുഡ്സൊക്കെ ഒന്ന് ഒഴിവാക്കുക. അപ്പം തന്നെ നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വരും. എന്നും പറഞ്ഞ് ഫുൾ വെജിറ്റേറിയൻ ആയിട്ടിരിക്കാനല്ല, മത്സ്യം മാംസമൊക്കെ കഴിക്കണവരുണ്ട്, അവർക്കൊന്നും അതൊന്നും ഒഴിവാക്കാൻ പറ്റാതെ അതിൻ്റെ കൂടെ നമ്മൾ പച്ചക്കറികളും കൂടെ ഉപയോഗിക്കുക, മുട്ടയൊക്കെ ഉപയോഗിക്കുക, ഏത്തപ്പഴമൊക്കെ ഉപയോഗിക്കുക. നമുക്ക് സോഡിയോ പൊട്ടാസ്യോ ഏതാണ്ടൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാലും നമുക്കിതൊക്കെ സംഭവിക്കാം കേട്ടോ. അപ്പം നമ്മളെല്ലാം ഒന്ന് പ്രോപ്പർ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാം നോർമലാക്കിയൊക്കെ വെക്കുക. നമ്മുടെ ആരോഗ്യം അതാണ് പ്രധാനം. അത് പോയി കഴിഞ്ഞാൽ സർവ്വസമ്പത്തും പോയി. അത് ആദ്യം തന്നെ വിചാരിക്കുക. ആരോഗ്യം ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മൾ എന്നാ ചെയ്തിട്ട് എന്താ കാര്യം? നമുക്കൊരു സന്തോഷമില്ല, മുഖം ഇങ്ങനെ ഇരിക്കുന്ന സമയം, ശരിയല്ലേ? ആരോഗ്യമില്ലാത്തവരുടെ അടുത്തൊന്ന് ചെന്നിരുന്ന് വർത്താനം പറഞ്ഞു നോക്കി അവർക്ക് ഈ നെഗറ്റീവ് മാത്രമേ, ഇനി പറ്റില്ല, എനിക്ക് ക്ഷീണം, എനിക്കങ്ങനെ, നമ്മളും കൂടെ അങ്ങ് പറ്റില്ലാണ്ടാകും. ഇത് കേട്ടിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ എനിക്കും അങ്ങനെ ഉണ്ടല്ലോ, അതാണോ അവർക്കുള്ള പോലെ തന്നെ എനിക്കും ഉണ്ടോ എന്നൊരു ചിന്തയൊക്കെ വരും. അപ്പോൾ എപ്പോഴും നമ്മളൊരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇരിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്കും നമുക്ക് കഴിയാവുന്നത്ര പോസിറ്റീവ് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ പോസിറ്റീവ് മേടിക്കാൻ അർഹരല്ലെങ്കിൽ പോലും നമുക്ക് പറ്റുന്ന അങ്ങ് കൊടുത്തേക്കുക. പിന്നെ സ്വന്തം കാര്യം നോക്കിയില്ലെങ്കിൽ ജീവിതം വിജയിക്കില്ല കേട്ടോ. സ്വന്തം കാര്യം എപ്പോഴാണെങ്കിലും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടെങ്കിലും അവനവൻ്റെ കാര്യം നോക്കാൻ പഠിക്കുക. നാൽപ്പത് വയസ്സ് വരെ നിങ്ങൾ എന്ത് കാണിച്ചാലും വേണ്ടില്ല. ഇരുപത്തഞ്ച് വർഷവും നമ്മൾ പഠനമാണ്, ബാക്കിയുള്ള സമയമേ നമ്മുടെ കയ്യിലുള്ള ജോലിയൊക്കെ ആയിട്ട്. അത് കഴിയുമ്പം നമുക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ഉണ്ടാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പുറകെ നടന്ന് മറ്റുള്ളവരെ സേവനം ചെയ്തൊക്കെ കളയുന്ന പ്രായങ്ങളാണ് ഒരു നാൽപ്പത് വയസ്സ് വരെ. അത് കഴിയുമ്പോഴാണ് ഇച്ചിരി കല്യാണവും കഴിഞ്ഞ് പിള്ളേരും പെരുങ്ങാണിയൊക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കണം, ആ ഇനി ഇച്ചിരി കുടുംബത്തിന് വേണ്ടി. അപ്പോഴത്തേനും കാലമൊക്കെ കഴിഞ്ഞു പോകും. അതുകൊണ്ട് കിട്ടുന്ന സമയം കുറേശ്ശെ കുറേശ്ശെയാണ് സമ്പാദിക്കാൻ ശ്രമിക്കുക. ഒരു നാൽപ്പത് വയസ്സ് വരെയുള്ള പോട്ടേന്ന് വയ്ക്കുക. എന്നിട്ടാണെങ്കിലും പോയവർ കഴിഞ്ഞു പോയവരുടെ കാര്യം, അല്ലാത്തവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ സമ്പാദിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തെ നമ്മൾ സേഫാക്കി വെച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം കുറേ കഴിയുമ്പോൾ വിഷമിക്കും.
അത് ഉറപ്പായ കാര്യമാണ്. പിന്നെ നമ്മൾ എന്തോരം പിടിച്ചാലും എത്തില്ല, നമുക്ക് പിന്നെ അങ്ങ് ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. നമ്മൾ പലരും വിചാരിക്കും ഇങ്ങനെ ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സേവനമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മളെ എല്ലാവരും വാഴ്ത്തി സ്തുതിച്ച് പോകി കൊണ്ടുവരുമെന്നൊക്കെ ആയിരിക്കും. ഒരു കാര്യമില്ല കേട്ടോ. അവരുടെ കാര്യം കഴിഞ്ഞ് കഴിയുമ്പം അവർ നമ്മളെ ഉപേക്ഷിക്കും, അവർ മറക്കും. നമുക്കൊരു വല്ലായികയോ വയ്യോ വന്നു കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കുകയില്ല. പിന്നെ ഒരു കാര്യമുള്ളത് എന്നാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ചിന്തിക്കുക, അവർക്ക് വേറെ ആൾക്കാരുണ്ട്, അവരുടെ കുടുംബക്കാരുണ്ട്, അവരുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മൾ മാത്രമല്ല ഉള്ളത്. അപ്പം അതിന് അവർക്കുള്ള സ്വാതന്ത്ര്യം കൂടെ നമുക്ക് എന്തെങ്കിലും ജോലിയോ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാതെ പൈസ കൊടുത്തുള്ള സഹായങ്ങളും മറ്റുള്ള നമ്മുടെ ജീവിതം എന്നാ കുട്ടിച്ചോറാക്കിയുള്ള സഹായങ്ങളും ചെയ്ത് കൊടുക്കാതെ ഇരിക്കുക. അതുകൊണ്ടൊന്നും ജീവിതത്തിൽ ഒരു പ്രയോജനവും ഇല്ല. സഹായം കൊണ്ടൊന്നും ആരും നമ്മൾ കുറച്ച് നാൾ നമുക്ക് സഹായം കിട്ടണിടത്തോളം കാലം നമ്മൾ നല്ലവരായിരിക്കും അവരുടെ അടുത്ത്. സഹായമൊക്കെ നിന്ന് പോയി കഴിയുമ്പം നമ്മൾ ശരിക്കും മോശക്കാരാകുകയും നമ്മളെ കൊണ്ടൊരു പ്രയോജനമില്ല, നമ്മൾ പോലും അറിയില്ല. അവരൊക്കെ ഓരോ ലെവലിലെത്തിക്കഴിഞ്ഞാൽ പോലും നമ്മളെ തിരിഞ്ഞു നോക്കുകയും കൂടെ ചെയ്യില്ല. ഇതൊക്കെ ഒത്തിരി പേരുടെ അനുഭവങ്ങളാണ്. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ പരമാവധി ശ്രമിക്കണം. അല്ലാതെ ആരും നമുക്ക് കൊണ്ടുത്തരുമെന്നോർത്ത് കയ്യിൽ നീട്ടി ഇരിക്കണ്ട എന്ന് മാത്രം. നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്. നമ്മൾ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ വളർത്തുക, നമ്മുടെ ഭർത്താവിനെ ഭാര്യയെ നോക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിൽ നിന്ന് വ്യതിചലിച്ച് പോകാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും വേറെ വഴിക്കൊന്നും പോകാതെ മക്കളെയും ഭാര്യയെയും കുടുംബത്തെയും ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. അപ്പം തന്നെ ആ കുടുംബത്തിലൊരു ഐശ്വര്യവും സ്നേഹവും സന്തോഷവും. അല്ലെങ്കിൽ പിന്നെ അവരെ ഇങ്ങനെ എന്തെങ്കിലും ഒരു പേരുദോഷം ഉണ്ടാക്കിയാൽ പിന്നെ ഈ ഭാര്യമാരെന്ന് പറയുന്ന വ്യക്തികൾ ജന്മത്തവർ മറക്കില്ല. അവരാ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കുകയും ചെയ്യും. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വന്നിട്ട് വഴക്കുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകാതിരിക്കുക. ആണാണേലും പെണ്ണാണേലും നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മുടെ കുടുംബത്തെ നോക്കി നമ്മുടെ എന്നാ പറയുക സന്തോഷത്തോടെ കൊച്ചു ജീവിതം ആസ്വദിക്കുക. ഏകദേശം ഒരു അറുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ എല്ലാവരുടെയും ആയുസ് കൂട്ടിയാൽ മതി. അത് കഴിഞ്ഞിരിക്കണവന്മാർ ഭാഗ്യവന്മാർ എന്ന് കൂട്ടിയാൽ മതി. അപ്പം ആ അതിനിടയ്ക്ക് നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്ത് സമാധാനത്തോടെ ഈ ലോകത്തുനിന്ന് പോകാൻ സാധിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയായിരിക്കും മിക്കവരുടെയും. അല്ലാതെ മറ്റുള്ളവർക്ക് പാരയായിട്ടിരിക്കാനും മറ്റുള്ളവർക്ക് പാരയായിട്ട് സംസാരിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുക്കളപ്പണിക്ക് വന്നതാണ്. കോവയ്ക്ക എടുത്തു വെച്ചോണ്ടിരിക്കുകയാണ്. കോവയ്ക്ക കോവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കിയേക്കാം എന്നോർത്തു. തേങ്ങയില്ല, അപ്പം തേങ്ങയില്ലാത്തതുകൊണ്ട് എന്താ പറയണേ, കോവയ്ക്ക മെഴുക്കുവരട്ടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന് കൊണ്ടാട്ടം എന്നൊക്കെ പറയുന്നു തോന്നുന്നു. അപ്പം അതുണ്ടാക്കിയേക്കാം എന്നോർത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം മിക്ക ദിവസം വീ അടുക്കളയിലിരുന്ന വീഡിയോ എടുക്കണേ. എന്നാന്നറിയാമോ, തൊട്ടുമുട്ടി ക്വാർട്ടേഴ്സല്ലേ, തൊട്ടുമുട്ടി മുട്ടി മുട്ടി വീടുകളാണ്. അപ്പം അവിടെ എല്ലാ ആൾക്കാരുണ്ട്. ഞാൻ വീഡിയോ പിടിക്കുമ്പോഴത്തേനും എല്ലാവരും എൻ്റെ നേരെ നോക്കിക്കൊണ്ടിരിക്കും. കുറച്ച് പേർക്കൊക്കെ അറിയാം, കുറച്ച് പേർക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട്. അങ്ങനെ പിന്നെ അപ്പടിയുള്ളത് തായി ഹിന്ദിക്കാരാണ്, ഹിന്ദിക്കാരുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ദൂരെ നിന്ന് വന്ന് താമസിക്കുന്നവരാണ്. അപ്പം പിന്നെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാനാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പട്ടി പിന്നെ ചെരുപ്പെടുത്തോണ്ട് പോയി, ഒരു ബംഗാളി കൊച്ച്, ബംഗാളി ഒരു ഹിന്ദി കൊച്ചിൻ്റെ ചെരുപ്പും കൊണ്ടുപോയി. അപ്പം ആ കൊച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ കുത്താ കുത്താ എന്ന് പറഞ്ഞ് ദൗഡ് ദൗഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ച് പുറകെ ഓടണുണ്ട്. അപ്പം കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കൊച്ച് വന്ന് പറയണ എന്നാന്ന് കുറേ നേരമായിട്ട് എനിക്ക് മനസ്സിലായി, കുത്താന്ന് പറഞ്ഞ പട്ടിയാന്ന് എനിക്കറിയാം. പക്ഷേ ഈ കൊച്ച് ബാക്കി പറയണ എന്നാന്ന് മനസ്സിലാകാതെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് വാതിലെ ഗേറ്റ് അടച്ചിടണം, പട്ടി കയറി ചെരുപ്പെടുത്തുകൊണ്ട് എൻ്റെ ചെരുപ്പ് കൊണ്ടുപോയി എന്നാണ് കൊച്ച് പറഞ്ഞത്. കാര്യം പറഞ്ഞാൽ ഹിന്ദി എം എ ഒക്കെ ആണെങ്കിലും ചില ഹിന്ദി വാക്കുകളൊന്നും അത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണ്, അതൊന്നും ഓർമ്മയിലില്ല കേട്ടോ. ഹിന്ദിക്കാരിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഹിന്ദിയൊന്നും മനസ്സിലാവണമെന്നില്ല. കൊച്ചിനെ പഠിപ്പിക്കാൻ പോലും കുറച്ച് വാക്കൊക്കെ അറിയാമെന്നേ ഉള്ളൂ. ഉള്ള കാര്യം പറയണതിനിപ്പോൾ തെറ്റൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.